എക്സലിലെ ഏറ്റവും പുതിയ ഫീച്ചറായ ചെക്ക് ബോക്സിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ചെക്ക് ബോക്സ് ഉപയോഗിക്കേണ്ടത് എങ്ങനെ, ചെക്ക് ബോക്സ് ഉപയോഗിച്ചിട്ട് ചെക്ക് ലിസ്റ്റും അറ്റൻഡൻസ് രജിസ്റ്ററും പോലെയുള്ള എക്സൽ ടെംപ്ലേറ്റ്സ് ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം.
ഇവിടെ കാണുന്ന ടേബിളും ശ്രദ്ധിക്കുക. യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് വരുന്നൊരു ചെക്ക് ലിസ്റ്റാണ് ഈ കാണുന്നത്. ടേബിളിൽ ആദ്യത്തെ കോളത്തിൽ യാത്രയ്ക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസിൻ്റെ ലിസ്റ്റ്, രണ്ടാമത്തെ കോളത്തിൽ ഈ ഓരോ ഐറ്റത്തിന് നേരെയും ഓരോ ചെക്ക് ബോക്സ് വീതം കാണാം. ഇനി ചെക്ക് ബോക്സുകൾ ഏതെങ്കിലും ഒന്നിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാല് മാറ്റങ്ങളാണ് ഇവിടെ സംഭവിച്ചത്. ഒന്ന്, ക്ലിക്ക് ചെയ്ത ചെക്ക് ബോക്സിൽ ഒരു ടിക്ക് മാർക്ക് വന്നു. അതോടൊപ്പം ചെക്ക് ബോക്സിൻ്റെ കളർ മാറി ഗ്രീനായി. രണ്ട്, മാർക്ക് ചെയ്യപ്പെട്ട ചെക്ക് ബോക്സിന് നേരെയുള്ള ഐറ്റം സ്ട്രൈക്ക് ഔട്ട് ചെയ്യപ്പെട്ടു. ടെക്സ്റ്റിൻ്റെ കളർ മാറി ബ്ലൂ ആയി. മൂന്ന്, പ്രോഗ്രസ് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. നാല്, ഈ ലിസ്റ്റിൽ നിന്ന് ഒരു ഐറ്റം കുറഞ്ഞു. വീണ്ടും ഇനി എക്സലിലെ ഏറ്റവും പുതിയ ഫീച്ചറായ ചെക്ക് ബോക്സ് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരമൊരു ചെക്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, മൈക്രോസോഫ്റ്റ് 365-ൻ്റെ ഭാഗമായിട്ടുള്ള എക്സലിലും എക്സൽ ഓൺലൈനിലും മാത്രമാണ് ചെക്ക് ബോക്സ് അവൈലബിൾ ആയിട്ടുള്ളത്. 365 സബ്സ്ക്രിപ്ഷൻ ഇല്ലാത്തവർക്ക് എക്സൽ ഓൺലൈൻ ട്രൈ ചെയ്യാവുന്നതാണ്. എപ്പോഴും പറയാറുള്ളത് പോലെ എക്സൽ ഓൺലൈൻ ഫ്രീ ആണ്. ഇനി ചെക്ക് ബോക്സ് എങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യുന്നത്, ചെക്ക് ലിസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യത്തെ വർക്ക്ഷീറ്റിൽ നമ്മൾ കണ്ട അതേ ഐറ്റംസ് തന്നെയാണത്. ഇനി ഈ ലിസ്റ്റിലെ ആദ്യത്തെ ഐറ്റത്തിന് നേരെ ചെക്ക് ബോക്സ് കിട്ടാനായിട്ട് ഈ സെല്ല് ക്ലിക്ക് ചെയ്യുന്നു. ഇൻസേർട്ട്, ഇവിടെ കൺട്രോൾസ് എന്ന ഗ്രൂപ്പിൽ ചെക്ക് ബോക്സ് എന്നൊരു ബട്ടൺ കാണാം. ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. നോക്കുക, സെലക്ട് ചെയ്ത സെല്ലിൽ ചെക്ക് ബോക്സ് ഇൻസേർട്ട് ചെയ്യപ്പെട്ടു. അതോടൊപ്പം സെല്ലിലെ വാല്യൂ ഫോൾസ് ആയത് കാണാം. ഇനി ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചെക്ക് ബോക്സ് മാർക്ക് ചെയ്യപ്പെട്ടു. സെല്ലിലെ വാല്യൂ ട്രൂ ആയി. ഒന്നിലധികം സെല്ലുകളിൽ ചെക്ക് ബോക്സ് ഇൻസേർട്ട് ചെയ്യാനായിട്ട് സെല്ലുകൾ സെലക്ട് ചെയ്യുക, ചെക്ക് ബോക്സ്. ഒന്നിലധികം ചെക്ക് ബോക്സുകൾ ഒരുമിച്ച് മാർക്ക് ചെയ്യണമെങ്കിൽ സെല്ലുകൾ സെലക്ട് ചെയ്യുക, സ്പേസ് ബാറിൽ പ്രസ് ചെയ്യുക. ചെക്ക് ബോക്സുകൾ അൺമാർക്ക് ചെയ്യാനായിട്ടും ഇതേ ടെക്നിക്ക് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതായിട്ട് മാർക്ക് ചെയ്യപ്പെടുന്ന ചെക്ക് ബോക്സുകൾക്ക് ഗ്രീൻ കളർ അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ചെക്ക് ബോക്സുകളുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. ഹോം ടാബിൽ conditional formatting, new rule, use a formula to determine which cells to format. Input ബോക്സിൽ ക്ലിക്ക് ചെയ്യുക, ഈക്വൽ, ചെക്ക് ബോക്സ് ഉള്ള ആദ്യത്തെ സെല്ല് സെലക്ട് ചെയ്യുക. ഈ അബ്സല്യൂട്ട് റെഫറൻസിനെ റിലേറ്റീവ് റെഫറൻസാക്കി മാറ്റാനായിട്ട്, അതായത് ഈ ഡോളർ സൈൻസ് ഒഴിവാക്കാനായിട്ട് F4 എന്ന ഫംഗ്ഷൻ കീ 3 തവണ പ്രസ് ചെയ്യുക. 1, 2, 3. നോക്കുക, ഡോളർ സൈൻസ് പോയത് കാണാം. Equal true.
ഫോർമാറ്റ്, ചെക്ക് ബോക്സുകൾക്ക് കളർ കിട്ടാനായിട്ട് ഫോണ്ട് കളറാണ് നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടത്. ഫോണ്ട് എന്ന ടാബിൽ പോവുക, കളർ, ഗ്രീൻ കളർ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഒരു തവണ കൂടി ഓക്കെ. നോക്കുക, മാർക്ക് ചെയ്യപ്പെട്ട ചെക്ക് ബോക്സുകൾക്ക് ഗ്രീൻ കളർ വന്നാൽ കാണാം. ഇനി മാർക്ക് ചെയ്യപ്പെടുന്ന ചെക്ക് ബോക്സുകൾക്ക് നേരെയുള്ള ഐറ്റംസ് സ്ട്രൈക്ക് ഔട്ട് ചെയ്യപ്പെടണം. അതോടൊപ്പം അവയുടെ കളറും മാറണം. അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഐറ്റംസ് കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക. Conditional formatting, new rule, equal, check box ഉള്ള ആദ്യത്തെ സെല്ല് സെലക്ട് ചെയ്യുക. F4 എന്ന ഫംഗ്ഷൻ കീ 3 തവണ പ്രസ് ചെയ്യുന്നു. 1 2 3. ഇവിടെ ഈക്വൽ ട്രൂ എന്ന് കൊടുത്താലും ഇല്ലെങ്കിലും ഒരേ എഫക്റ്റ് തന്നെയാണ് ഉണ്ടാവുക. കൺഫ്യൂഷൻ ഒഴിവാക്കാനായിട്ട് ഈക്വൽ ട്രൂ എന്ന് ഞാൻ ടൈപ്പ് ചെയ്യുന്നു. ഫോർമാറ്റ്, ഫോണ്ട് എന്ന ടാബിൽ എഫക്ട്സിൽ നിന്ന് സ്ട്രൈക്ക് ത്രൂ സെലക്ട് ചെയ്യുന്നു. കളർ മാറാനായിട്ട് ബ്ലൂ. ഓക്കെ, ഒരു തവണ കൂടി ഓക്കെ. നോക്കുക, മാർക്ക് ചെയ്യപ്പെട്ട ചെക്ക് ബോക്സുകൾക്ക് നേരെയുള്ള ഐറ്റംസ് സ്ട്രൈക്ക് ഔട്ട് ചെയ്യപ്പെട്ടു. അടുത്തത് പ്രോഗ്രസ് കിട്ടണം. മാർക്ക് ചെയ്യപ്പെട്ട ചെക്ക് ബോക്സുകളുടെ എണ്ണത്തെ ആകെയുള്ള ചെക്ക് ബോക്സുകളുടെ എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് പെർസെൻറ്റേജ് ഫോർമാറ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പ്രോഗ്രസ് കിട്ടും. അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. മാർക്ക് ചെയ്യപ്പെട്ട ചെക്ക് ബോക്സുകളുടെ എണ്ണം കിട്ടാനായിട്ട് equal count if function, bracket open ചെയ്യുക, ചെക്ക് ബോക്സുകൾ കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, കോമ. നമുക്കറിയാം മാർക്ക് ചെയ്യപ്പെട്ട ചെക്ക് ബോക്സുകളുടെ വാല്യൂ ട്രൂ ആണ്. ട്രൂ, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. നോക്കുക, മാർക്ക് ചെയ്യപ്പെട്ട ചെക്ക് ബോക്സുകളുടെ എണ്ണം കിട്ടി 6. ഇനി ഈ സംഖ്യയെ ആകെയുള്ള ചെക്ക് ബോക്സുകളുടെ എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അതിനുവേണ്ടി divided by count A function ഉപയോഗിക്കുന്നു. ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, ചെക്ക് ബോക്സുകൾ കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. നോക്കുക, റിസൾട്ട് ഡെസിമൽ വാല്യൂ ആണ്. ഈ സെല്ലിൽ പെർസെൻറ്റേജ് ഫോർമാറ്റ് അപ്ലൈ ചെയ്യുന്നു. പ്രോഗ്രസ് 63%. ഇനി പ്രോഗ്രസ്സിനെ സൂചിപ്പിക്കുന്നൊരു സ്റ്റാറ്റസ് ബാർ ഇവിടെ കിട്ടാനായിട്ട് ഈ സെല്ല് ക്ലിക്ക് ചെയ്യുന്നു. Conditional formatting, data bars, gradient fill, വീണ്ടും conditional formatting, manage rules, data bar, edit rule, minimum number select ചെയ്യുക 0, മാക്സിമം നമ്പർ സെലക്ട് ചെയ്യുക 1. ഓക്കെ, ഒരു തവണ കൂടി ഓക്കെ.
അടുത്തത് മാർക്ക് ചെയ്യപ്പെടാത്ത ഐറ്റംസിൻ്റെ ലിസ്റ്റ് ഇവിടെ റൈറ്റ് സൈഡിൽ കിട്ടണം. അതിനുവേണ്ടി equal filter function bracket open ചെയ്യുക, ഐറ്റംസ് കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, കോമ ചെക്ക് ബോക്സുകൾ കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, ഈക്വൽ ഫോൾസ്, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. നോക്കുക, മാർക്ക് ചെയ്യപ്പെടാത്ത ഐറ്റംസിൻ്റെ ലിസ്റ്റ് ഇവിടെ കിട്ടി. അതേസമയം എല്ലാ ഐറ്റംസും മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫോമിലെ ഒരു എറർ ആവും റിട്ടേൺ ചെയ്യുക. ഇത് ഒഴിവാക്കാനായിട്ട് ഫിൽറ്റർ ഫംഗ്ഷന് മുന്നിൽ if error function ഉപയോഗിക്കുന്നു. Comma, double quotes, all done. ഈ ഗ്രിഡ് ലൈൻസ് ഒഴിവാക്കാനായിട്ട് വ്യൂ, ഗ്രിഡ് ലൈൻസ്, ഇൻസേർട്ട് ടാബിൽ പോവുക, illustrations, shapes, shape fill, no fill. ഇങ്ങനെ പല ആവശ്യങ്ങൾക്കായിട്ട് പല രീതിയിൽ ചെക്ക് ബോക്സുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ചെക്ക് ബോക്സുകൾ ഉപയോഗിച്ച് ഞാൻ ക്രിയേറ്റ് ചെയ്തൊരു അറ്റൻഡൻസ് രജിസ്റ്റർ കൂടെ നോക്കാം.
എക്സലിൻ്റെ പഴയ വേർഷൻസ് ഉപയോഗിക്കുന്നവർക്ക് ഫോം കൺട്രോൾസിൻ്റെ ഭാഗമായിട്ടുള്ള ചെക്ക് ബോക്സ് ഉപയോഗിച്ചിട്ടും ചെക്ക് ലിസ്റ്റ് തയ്യാറാക്കാവുന്നതാണ്. ആ ടെക്നിക്കിനെ കുറിച്ച് മറ്റൊരു വീഡിയോയിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. മറ്റൊരു ഓഫീസ് ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.